ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ ലുലു മാളിൽ ചെറിയൊരു ഷോപ്പിങ്ങിന് പോയ കുറച്ച് വിശേഷങ്ങളാണ് ഈ വ്ളോഗിലുള്ളത്. എപ്പോഴും കാറിലാണ് പോവാറുള്ളത്. അപ്പം എപ്പോൾ പോകുമ്പോഴും ബസ് ഇങ്ങനെ കാണുമ്പോഴും ഞങ്ങൾ പറയും നമുക്ക് പബ്ലിക് ട്രാൻസ്പോർട്ട് ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം, എങ്ങനെയാണ് ഇവിടുത്തെ ബസ് സിസ്റ്റം എന്നൊക്കെ അറിയണമല്ലോ. അപ്പം ഹസ്ബൻഡ് ഇടയ്ക്ക് പോവാറുണ്ട്, എന്നാലും ഞങ്ങൾ കയറിയിട്ടില്ല. അപ്പം അങ്ങനെ ഇന്ന് ബസ്സിലാക്കാം യാത്ര എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇതുപോലെ കർട്ടൻ്റെയും സോഫയുടെയും ബെഡിൻ്റെയും ഒക്കെ ഒരുപാട് ഷോപ്സ് ഉണ്ട്. നല്ല ലക്ഷറി കർട്ടൻസും ഫ്ലോർ മാറ്റ് അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അത് കാണാൻ സെറ്റ് ചെയ്ത് വെച്ചൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അങ്ങനെ ഞങ്ങൾ നടന്ന് ബസ് സ്റ്റോപ്പിലെത്തി. ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോൾ ബസ് വന്നു. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി. ഇവിടെ എല്ലാവർക്കും സ്വന്തമായിട്ട് വണ്ടി ഉള്ളതുകൊണ്ട് ഇവിടുത്തെ ബസ്സിലൊന്നും ഒരുപാട് തിരക്കൊന്നും ഉണ്ടാവാറില്ല. മോള് നാട്ടിൽ നിന്നൊക്കെ ബസ് കയറിയിട്ടുണ്ടെങ്കിലും ഇവിടെ എത്തിയിട്ട് എങ്ങനെ കയറിയിട്ടൊന്നുമില്ല. അപ്പം എങ്ങനെയാണ് ഇരിക്കുമോ അടങ്ങിയിരിക്കുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയുണ്ടായിരുന്നു മനസ്സിൽ. എന്നാലും വലിയ കുഴപ്പമൊന്നും ഇല്ലാതെ ഇരുന്നു. തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് അവൾക്കിരിക്കാനും സീറ്റുണ്ട്. അപ്പം ആൾ കുറച്ച് എൻജോയ് ചെയ്ത് അങ്ങനെ അങ്ങ് ഇരുന്നു. ഈദിൻ്റെ 2 ദിവസം മുമ്പെയാണ് ഞങ്ങൾ പോയത്. അപ്പം നല്ല തിരക്കുണ്ടായിരുന്നു ലുലുവിൽ. ഞങ്ങൾ താഴത്തെ ഫ്ലോറിലാണ് ജോയ് ആലുക്കാസും മലബാർ ഗോൾഡും ഒക്കെ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കി നമ്മുടെ നാട്ടിലെ പോലെ സെലക്ഷൻസ് ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. കുഴപ്പമില്ല, എന്നാലും നമ്മുടെ ടേസ്റ്റ് അല്ല, കുറച്ച് ഡിഫറൻസ് ആണ്. അവർക്ക് ബുദ്ധിമുട്ടാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഉള്ളിൽ കയറിയിട്ട് ഞങ്ങൾ ഒരുപാട് വീഡിയോസൊന്നും ഷൂട്ട് ചെയ്തില്ല. പിന്നെ നേരെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ കയറി. ഇത് ഈ കാണുന്നത് അവിടുത്തെ പ്രൈസ് ചെക്കറാണ്. അപ്പം നമുക്ക് ഓഫേഴ്സൊക്കെ ഉണ്ടാവുമല്ലോ അവിടെ. അപ്പോൾ കറക്റ്റ് അതിൻ്റെ മുകളിലുള്ള റേറ്റ് ആയിരിക്കില്ല ഓഫർ പ്രൈസ്. ചിലപ്പം നമുക്ക് കൺഫ്യൂഷനായി പോകും. അപ്പം അതിന് വേണ്ടിയിട്ട് അവർ അവിടെ പ്രൈസ് സ്റ്റിക്കർ വെച്ചിട്ടുണ്ടാവും. അപ്പം നമ്മൾ ബാർകോഡ് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ കറക്റ്റ് പ്രൈസ് അറിയാൻ പറ്റും. അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ തന്നെ ഇവമോൾ ഓട്ടം തുടങ്ങി. ഇങ്ങനെ ഷോപ്പിങ്ങിന് പോയാൽ ഇവമോളെ മെയിൻ ഹോബി എല്ലാം പോയി എടുത്ത് നോക്കുക എന്നുള്ളതാണ്. അപ്പം ആളെ തിരഞ്ഞു കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു തിരക്ക് കൂടുന്ന സമയമാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. ഒരു വട്ടം ഞങ്ങൾക്ക് അങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ട്. ജസ്റ്റ് മിന്നായം പോലെ കണ്ടാൽ പിന്നെ ആളെവിടെയും കാണില്ല. ഒരാൾ സാധനങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എന്തായാലും ഒരാൾ പുറകെ നടക്കാനും വേണം. കുറച്ചുകൂടെ കുഞ്ഞായപ്പം ആൾക്ക് ചോക്ലേറ്റും അങ്ങനത്തെ കാര്യങ്ങളൊന്നും കണ്ടാൽ തിരിച്ചറിയില്ലായിരുന്നു. ഇപ്പോൾ കണ്ട് കണ്ട് അവൾക്ക് ചോക്ലേറ്റ് എന്താണെന്ന് കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവും. അങ്ങനെ എവിടുന്നോ തപ്പിപ്പിടിച്ച് ഓരോരോ സാധനമൊക്കെ എടുത്തുകൊണ്ട് വരും. പിന്നെ കിറ്റ്കാറ്റൊക്കെ കണ്ടപ്പോൾ അമ്മേ അത് വേണമെന്ന് പറഞ്ഞ് കരച്ചിലായി. അങ്ങനെ പിന്നെ ഒന്ന് അവിടെ നിന്ന് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഒന്നെടുത്തു. പിന്നെ ഞങ്ങൾ സ്റ്റോക്ക് ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ ഷോപ്പിങ്ങിന് പോകുമ്പോൾ ഒന്ന് വാങ്ങും, അതങ്ങനെ കഴിക്കും, അത്രയേ ഉള്ളൂ. ഇവിടെ ഇപ്പോൾ വെക്കേഷനൊക്കെ തുടങ്ങാനായി. അപ്പോൾ ആൾക്കാർ നാട്ടിലേക്ക് പോകാൻ ഒരുപാട് പർച്ചേസിങ്ങിനൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ചോക്ലേറ്റ്സൊക്കെ വാങ്ങിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈദായതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. അതാ ഇതേപോലെ ഉണ്ടായിരുന്നു. അപ്പം മോളെ നിലത്ത് വെക്കാൻ തന്നെ പേടിയായിരുന്നു. കാരണം അവിടെ തന്നെ ഉണ്ടാവും, പക്ഷേ എവിടെയാണെന്ന് കണ്ടുപിടിക്കണമല്ലോ.
പിന്നെ ഈദായതുകൊണ്ടാണോ എന്നറിയില്ല, ഇങ്ങനെ ഷീപ്പിൻ്റെ ഒരു ഇതിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഡേറ്റ്സിൻ്റെ എന്തോ ഒരു സ്വീറ്റ് സംഭവമാണ്. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരുപാട് ആട്ടിൻകുട്ടികളെ ഇങ്ങനെ കാണുമ്പം നല്ല ക്യൂട്ടായിരുന്നു. എല്ലാവരും അവിടെ നിന്ന് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ സ്വീറ്റ്സൊക്കെ കുറച്ച് അട്രാക്റ്റീവായിട്ട് വെക്കുമ്പോൾ നമുക്കും വാങ്ങിക്കാൻ തോന്നൂല്ലേ? അതാണല്ലോ അവരുടെ ബിസിനസ് ട്രിക്ക്. അതുകൊണ്ട് തന്നെ എല്ലാവരും അവിടെ നിന്ന് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു ഇതിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേ കണ്ടപ്പോൾ. പിന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേക്ക്സ്, ഡോണറ്റ്സ്. ഡോണറ്റ്സിൻ്റെ സെക്ഷനാണ്. നല്ല രസമുണ്ട് കാണാൻ, നല്ല കളർഫുള്ളായിട്ട് കൊതിയായിട്ട് പാടില്ലായിരുന്നു. പിന്നെ അവിടെ നമുക്ക് കേക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി തരും ഫ്രീ ആയിട്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടാൽ വാങ്ങുകയും ചെയ്യാം. അങ്ങനെ ഇവമുക്ക് അവിടെ നിന്ന് കേക്ക് കൊടുത്തു. ഞാനപ്പോഴത്തേക്ക് കേക്ക്സിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഇത് മുറബ ഉള്ള ലുലുവാണ്, riyadh ഇലുള്ളവർക്ക് അറിയായിരിക്കും. പിന്നെ ഇവിടെ ഒരുപാട് വലിയ വലിയ ലുലുവാണ്. അപ്പോൾ അങ്ങനെ ഇവമോക്ക് കേക്ക് കിട്ടിയ ആൾ ഹാപ്പിയായി. ഒരു പീസ് കഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ കരച്ചിലായി, അടുത്തതും വേണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ അവിടെയുള്ള ആൾ ഒന്നും കൂടെ കൊടുത്തു കേട്ടോ. അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ ഞാനും മോളും പുറത്തേക്ക് ഇറങ്ങി. അവിടെ വെച്ച് ഒരു ചെറിയ മോളെ പരിചയപ്പെട്ടു. അവളുടെ അമ്മയുണ്ടായിരുന്നു. പിന്നെ അവർ രണ്ടാളും കൂടെ കുറേ അവിടെ നിന്ന് സംസാരിച്ചു. ചെറിയ ആളാണ്, മോളെക്കാളും കുറച്ച് ചെറുതാണ്. അപ്പം അവൾക്ക് അവളെ മാലയും മോളെ ഡ്രസ്സൊക്കെ കണ്ടിട്ട് അതൊക്കെ പിടിച്ചു നോക്കി ഉമ്മയ്ക്ക് കൊടുത്തു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അവിടെ ചെറിയൊരു ഫൗണ്ടെയിനൊക്കെ ഉണ്ട്, അതൊക്കെ കണ്ട് പിന്നെ സാധനങ്ങൾ ഏട്ടൻ അപ്പോഴത്തേക്കും പുറത്തേക്ക് കൊണ്ടുവന്നു.
അങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി നടന്നപ്പം ഇതിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സോഫ, ഒരു അറേബ്യൻ സ്റ്റൈലിൽ സോഫയും ഒരു ജഗ്ഗ്, അങ്ങനെ നമുക്ക് അവിടെ ഇരുന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കാം. ഞങ്ങൾ ഫോട്ടോസ് മോളുടെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ചെറിയ ഷോപ്പിംഗ് വിശേഷങ്ങൾ.